ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് എവിടേക്കാ നമ്മൾ പോണേ ആയിഷ?
നമ്മളിന്ന് കുടുംബസംഗമത്തിന് പോവാട്ടോ. പീക്കാരി.
പീക്കാരല്ല, പാലോത്തിന്റെ.
ആ സോറി, പാലോത്ത് ഫാമിലി.
പാലോത്ത് ഫാമിലിയിൽ.
ഞാൻ പീയല്ല, ഞാൻ കേക്കാണ്.
അപ്പോൾ നമ്മളെ വീട് പൂട്ടിയാ ആയിഷ? പൂട്ടിയാ?
നമ്മൾ പൂട്ടാണ് വീട്. റഷീദ പി. പീന്റെ ഫുള്ള് പാലോത്താണ്.
ഇതാ പൂട്ടല്. ഇതണ്ട, ആയിഷ പൂട്ടിക്കണട്ടാ. എവിടെ പൂട്ടി അറിയില്ല. ആയിഷ വാതില് പൂട്ടിക്കണ.
പൂട്ടിക്കാണ്ടില്ല, വേറ്റിന്റെ അടി വെച്ചിട്ടുണ്ട്. ഇടക്കി ഇടക്കി.
ഇതിന്റെ അടി വെച്ചിക്കണു വാതില് പൂട്ടിങ്ങാണ്ട്. ഇങ്ങനെ പൂട്ടല് ആയിഷ?
എത്തോള് കാട്ടി വെച്ചിട്ടുണ്ടത്. ഇനി ഇവിടെ കൂട്ടട്ടെ.
അവിടെ പൂട്ടാനില്ല, അതിന്റെ ലോക്കുള്ളു കേടുന്നു. അപ്പോൾ ആയിഷ ഇനി തുറന്നു നോക്കാം. എന്റെ നേരത്തെ ഇജ്ജ് പൂട്ടിയത് തുറക്കാൻ കിട്ടുന്നുണ്ടെന്ന് ഇല്ലല്ലോ.
ഇതെന്തിനാ അറിയോ? ഇതിങ്ങനെ ഇങ്ങനെ മുട്ടാനാണ്. എല്ലാരും വന്നിട്ട് ഇങ്ങനെ മുട്ടല്. ചൈനീസിലൊക്കെ ഇങ്ങനെയാണ്. ഇങ്ങനെ മുട്ടുക. അപ്പൊ ഓല് വന്നാണ്ട് ഇങ്ങനെ.
അപ്പോൾ നമുക്ക് പോവാല്ലേ? കുഞ്ഞുട്ടിക്കാക്ക വന്നാൽ നമുക്ക് ഇറങ്ങാൻ പറ്റും.
ആരാ ഇവിടെ ഒരു കള്ളൻ ഇറങ്ങിയേക്കണ അറിഞ്ഞില്ല.
കള്ളനിറങ്ങിയത് അന്നല്ലേ? അത് നമ്മളവിടെ അല്ല, ഉസ്താദിന്റെ അവിടെ കണ്ടതാണ്. അവിടെ തീ ഒരു വെളിച്ചം. നമ്മളാരും കള്ളന്മാരെയൊന്നും കണ്ടില്ല. അന്നല്ലേ, കുറച്ച് ദിവസം മുന്നല്ലേ. ആരെനിക്ക് മേക്കപ്പൊക്കെ ഇട്ടെന്ന് കണ്ണ് ചിമ്മിക്കാൻ നോക്കട്ടെ ഒന്നുകൂടി.
കഞ്ഞീന്റെ വെള്ളത്തിട്ട.
വേണ്ട, അങ്ങോട്ട് തന്നാളാ, ഞാൻ വെച്ചോളാം.
ഇതിന്റെ ആടിന്റെ.
ആണ്ട ഇലൊക്കെ അതിന് തിന്നാൻ കൊടുക്കാം. ഇച്ചിങ്ങോട്ട് തന്നാളാ.
അത് നമുക്ക് എടുത്താ പോരെ?
വേണ്ട. സംഗമത്തിന് പോകാനാ.
സംഗമത്തിന് പോവാനാണ് നമ്മളെ മോളും കുട്ടിയും കൂടി വരികയാണ് കേട്ടോ. അത് അങ്ങനെ ആലിയാക്കോള് കറുപ്പിട്ടപ്പോൾ ആലിയാക്കും കറുപ്പിടണം. അതിന് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. ഞാനൊന്നും കറുപ്പിട്ടിട്ടില്ല. ഞാൻ ഇട്ട ഡ്രസ്സ് മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ മോള് വേഗം പോയി ഓളെ ഡ്രസ്സ് എടുത്തു കൊടുന്നിട്ട് എന്നെ ഓളെ ഡ്രസ്സ് ഇടിപ്പിച്ചേ. അങ്ങനെ പിന്നെ ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോ വന്നിട്ടുണ്ട്. ഞങ്ങൾ മരുമോന്റെ കൂടെയാണ് കേട്ടോ പോണത്.
തന്നെ കാട്ടണ്ട.
എല്ലാരും ഉമ്മമാന്റെ ഫോണിക്ക്. അപ്പൊ എങ്ങോട്ടേക്കാ നമ്മളെടുക്ക പോണേ?
ഹലോ. ആ നോക്ക്, നോക്കണ, ഇന്നെ കാണുന്നില്ല.
കുടുംബസംഗമത്തിനോ അല്ലേ ബാപ്പുവാ?
നോക്കാത്ത വേറെ എല്ലാരും.
ഇതാ ആലിയ, നോക്കേ.
അങ്ങനെ എന്റെ ഫാമിലീന്റെ കുടുംബസംഗമാണ് കേട്ടോ. പാലോത്ത് ഫാമിലിയുടെ കുടുംബസംഗമാണ്. പുളിക്കൽ PVC ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നമ്മളെ പേരെഴുതി രജിസ്റ്റർ ചെയ്യണം, ഫോട്ടോ എടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് കടന്നു. അപ്പോൾ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നടത്തി വന്നിട്ടുണ്ട്. ആ ചരിത്ര നാളുകളിൽ തന്നെ ഈ ഒരു ദിവസവും ആ ചരിത്ര ഏടുകളിൽ കുറിക്കുക തന്നെ ചെയ്യുമെന്ന് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഒരു സമയത്ത് കൂടി കൂടുതലായിട്ട് പറയുന്നൊന്നുമില്ല. കാരണം ഒരുപാട് നമ്മുടെ പരിപാടി തുടങ്ങാൻ തന്നെ കുറച്ച് സമയം വൈകിയിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നു പോകുന്നില്ല. ഈ ഒരു കുടുംബസംഗമം പഴയ തലമുറക്ക്
അങ്ങനെ നമ്മളിതാ മേലെ സ്റ്റേജിന്റെ മുന്നിൽ ചെന്നപ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ചെന്നത് തന്നെ കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. പിന്നെ ചോറിന്റെ ഒക്കെ ടൈം ആയിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പ്രസംഗമൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ താഴെ പോയി ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ഈ പ്രസംഗത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. മൂപ്പര് ഒരു കൗൺസിലർ കൂടിയാണ്. അങ്ങനെ മക്കൾക്ക് ഫോൺ കൊടുക്കുന്നതിനെ പറ്റിയും എല്ലാം മൂപ്പര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേട്ട് നിന്ന് പോകും. പിന്നെ ഞാൻ ഇതിലതൊന്നും ഉൾക്കൊള്ളിക്കാഞ്ഞെന്ന് വിചാരിച്ചാലും നമുക്ക് ആർക്കായാലും സമയമില്ലല്ലോ. നമ്മൾ ഇത്രയും കൂടുതൽ മൂപ്പരെ പ്രസംഗം ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂല, ഒക്കെ സ്കിപ്പ് അടിച്ച് പോകും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വല്ലാതെ മൂപ്പരെ പ്രസംഗം ഇതിൽ വെക്കാഞ്ഞത്. നല്ല നല്ല ക്ലാസ്സായിരുന്നു.
അങ്ങനെ അവിടുന്ന് നമ്മളെ ഫാമിലിയിൽപ്പെട്ട എളാമാരെയും എളാമാരെ മക്കളെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ പരിപാടികളും മൊമെന്റോ കൊടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല, ഞാൻ നേരത്തെ പോകുന്നത് കൊണ്ട്. ഡോക്ടേഴ്സിനൊക്കെ ഉള്ള മൊമെന്റോ കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഉമ്മയും കുട്ടികളും എല്ലാവരും ഫുള്ള് കയ്യോളം നിന്നിട്ടോ. പിന്നെ എന്റെ ബ്രദറ് ഇതിന്റെ ഭാരവാഹിയും കൂടി ആയതുകൊണ്ട് അവൻക്കും തന്നെ ഇത് കഴിയാതെ പോകാനും പറ്റില്ല. അപ്പോൾ എന്റെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരെ, പഴയ ആൾക്കാരെയും പ്രായമുള്ള ആൾക്കാരെയും ഒക്കെ കാണാൻ പറ്റി. എല്ലാവരോടൊന്ന് സംസാരിച്ചു. എല്ലാവരും ചോദിക്കുന്നത് നിനക്ക് സുഖമല്ലേ സുഖമല്ലേ എന്നാണ്. ഞാൻ പറഞ്ഞ ഓ അൽഹംദുലില്ലാ സുഖമാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളിപ്പം വലുതായതിന്റെ ശേഷം ഇപ്പോഴാണ് അവർ കാണുന്നത്. അപ്പം എല്ലാവർക്കും അറിയാനുള്ള സുഖമല്ലേ എന്ന് മാത്രമേ അറിയാനുള്ളൂ, വേറൊന്നും വേണ്ട.
വേറൊന്നും അവർക്കറിയാനില്ല. അവിടെ ഇതാ നമ്മളെ കുട്ടികളാണ് ഇതൊക്കെ. ആങ്ങളുടെ മക്കളും അനിയത്തിൻ്റെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട് കേട്ടോ, മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ താഴെ ഇറങ്ങിപ്പോയിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഫോണിൽ വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകൾ നിരന്തരം നോക്കുകയും അന്വേഷിക്കുകയും അതിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത്, നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സമയം എന്ന് പറയുന്നത് 1 മിനിറ്റ് 2 മിനിറ്റായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ തലങ്ങളിൽ കൂടിയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിൽ തോന്നുന്ന ഏതൊരാഗ്രഹങ്ങളും അപ്പടി പൂർത്തീകരിക്കപ്പെടണം. ജീവിതത്തിൽ ഒരു ക്രൈസിസിനെ, ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള സാഹചര്യം, ക്ഷമ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കില്ല. ഞാൻ ഒരു കോളേജ് അധ്യാപകനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത വർഷം കോളേജിൽ നിന്ന് ഞാൻ റിട്ടയർ ചെയ്യുകയാണ്. എന്റെ സമയത്തിന്റെ മൂല്യം എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ എന്റെ സമയം ക്രമീകരിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികൾ, അവർക്ക് സമയബോധമുണ്ടോ? ഇത് നമ്മൾ ചിന്തിക്കണം. കാരണം തമാശയായി ജീവിതത്തെ കാണുന്ന ഒരു സാഹചര്യത്തിലാണ് നാം നമ്മുടെ കുട്ടികളെ വളർത്തുന്നതെങ്കിൽ ഏതൊരു കുട്ടിയുടെയും താല്പര്യം എന്ന് പറയുന്നത് തമാശ ആസ്വദിക്കാനായിരിക്കും. കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി കുട്ടികൾക്ക് നാം വിദ്യാഭ്യാസം നൽകുകയാണെങ്കിൽ ആ കുട്ടികൾ ലക്ഷ്യബോധത്തോടു കൂടി വളരും. ഈ അടുത്ത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിൽ പൊളിറ്റിക്കൽ മേഖലയിൽ വിപ്ലവാത്മകമായ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന 29 വയസ്സുള്ള ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിയുടെ പേര് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല, അത്രമാത്രം സുപരിചിതമാണ് ധ്രുവ് എന്ന ആ വ്യക്തിത്വം. പ്രാക്ടിക്കൽ നോളജ് എന്നുള്ളത്, തിയററ്റിക്കൽ നോളജ് എന്നുള്ളത് രണ്ടും വ്യത്യസ്തമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് കിട്ടേണ്ടത് പ്രാക്ടിക്കൽ വിസ്ഡമാണ്, പ്രായോഗികമായ ബുദ്ധിയാണ്. അതിന് എന്റെ കുട്ടിയുടെ പ്രകൃതം എന്ത്, എന്റെ കുട്ടിയുടെ അഭിരുചി എന്ത്, എന്റെ കുട്ടിയുടെ താല്പര്യം എന്ത്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം കുട്ടികളെ നമ്മൾ പഠനത്തിലേക്ക് നയിക്കേണ്ടത്, സ്കൂളിലേക്ക് കോളേജ്.
പിന്നെ നമ്മളിതാ താഴെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ബീഫ് കറിയാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മളാ വഴിക്കൊക്കെ നല്ല അടിപൊളി ബീഫ് ഉണ്ടാവും, നല്ല ടേസ്റ്റുള്ള കറി ഉണ്ടാവും, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് നന്നായി ഫുഡൊക്കെ കഴിച്ച്. പേരക്കുട്ടി ഉണ്ടാവും തിരക്കിട്ട് ചോറുന്നാതെ ക്യാമറ ഓണാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ ഉമ്മമാരെ കൈക്കൽ ഏത് നേരം ഫോണല്ലേ. അപ്പോൾ കുട്ടി വിചാരിച്ച കുട്ടീൻ്റെ ഫോൺ എടുത്തിട്ട് ഞാനും ഒന്ന് ക്യാമറ ചെയ്യട്ടെ എന്ന്. അതാണിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാക്ക ആ ആള് പ്രസംഗിച്ച മാതിരിക്ക് പിന്നെ ഉമ്മമാരുടെ അടുത്തും തന്നെയല്ലേ മൊബൈലല്ലേ, അപ്പം മക്കൾക്ക് എന്തായിക്കൂടെ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും സ്റ്റേജിൻ്റെ മുൻവശത്ത് തന്നെ വന്നു. അവിടെ വന്നപ്പോൾ ഇത് ആങ്ങള പ്രസംഗിക്കുകയാണ്. അവൻ്റെ പ്രസംഗം കൂടി ഒന്ന് കേട്ടു. വന്നവർക്കൊക്കെ നന്ദി പറയാണ്. ഇതാണ് എൻ്റെ വലിയ ബ്രദർ കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോരുകയാണ് ചെയ്തത്. പിന്നെ ആങ്ങളെ താഴെ വന്നു.
അതുപോലെ തന്നെ ഇവിടെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള സലാഹുദ്ദീൻ, ഡോക്ടർ മാസിൻ, അബ്ദുറഹ്മാൻ PC, അതുപോലെ നിഷ.
ആങ്ങളെയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് ചെയ്തത്. പക്ഷെ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാൻ അങ്ങോട്ട് ആവണില്ല. എല്ലാവരോടും സംസാരിച്ചിട്ട് എല്ലാവരും പറഞ്ഞു എന്തിനാ ഇപ്പം തന്നെ പോണേ, ഇപ്പം തന്നെ പോണേ. എനിക്കാണെങ്കിൽ ഇവിടെ വരാഞ്ഞാൽ എനിക്ക് പറ്റൂല. പിന്നെ മരുമോൻക്കാണെങ്കിൽ ട്രിപ്പും ഉണ്ട്. അപ്പം എല്ലാം കൂടിയിട്ട് ഇങ്ങോട്ട് ഒത്ത് കിട്ടണ്ടേ. ഏതായാലും നമുക്ക് പോവാൻ പറ്റില്ല, അതന്നെ വലിയ കിട്ടലാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണാൻ പറ്റി. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ.
ക്യാമറമാൻ ആയിഷയോടൊപ്പം. എക്സിക്യൂട്ടീവ് ഒരു സെൽഫി എടുക്കട്ടെ. നമ്മൾ നിങ്ങളെ കൂടെ നിന്ന് കാണ്ടേ വല്ല അർഹതയുണ്ടോ? ഒരു സെൽഫി എടുക്കട്ടെ. എന്താ നിങ്ങളെ നില?
അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ പോന്നിട്ടുണ്ട് കേട്ടോ. പോന്ന് നമ്മൾ വഴിയിൽ നല്ലൊരു തണുത്തൊരു സ്ഥലം കണ്ട്, നല്ല തണലൊക്കെ ഉള്ള അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് അവിടെ കുറച്ച് നേരം കാറ്റുകൊണ്ടതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ.
ഇത് നമ്മളെ കൊണ്ടോട്ടി കരിപ്പൂര് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പുള്ള, അതായത് നല്ല കാറ്റും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, വണ്ടി നിർത്തിയിട്ട് കുറേ നേരം ഇവിടെ ഇരിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സംഗമത്തിന് നമ്മൾ നേരത്തെ പോന്നതാണ്. നമുക്ക് ആടും കോഴിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമ്മൾ നേരത്തെ പോന്നതാണ്. എല്ലാവരും അവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പോവല്ലി പോവല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പോരല്ലാതെ നിവൃത്തിയില്ലല്ലോ. പിന്നെ ഞാൻ ഒറ്റക്കാവും. പിന്നെ ഞാൻ വണ്ടിക്ക് പോയതല്ല, ഓട്ടോയിലാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ആയിസാറനാ, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മളിന്ന് സംഗമത്തിന് പോയി തിരിച്ചു പോണ ഇതിലാണ്.
നമ്മൾ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പൊ കാറ്റുള്ളാൻ കുറച്ചു നേരം ഇവിടെ നിർത്തിയിട്ടത്.
ഇത് കാറ്റ് കൊള്ളാനും വേണ്ടിയിട്ട് എയർപോർട്ടിൻ്റെ അടുത്തൊരു മരത്തണലുണ്ട്, അവിടെ നിന്നിട്ട് കാറ്റ് പോയി. അപ്പൊ കുഞ്ചുട്ടിന്റെ കാറ്റ് പോയി. അപ്പൊ ഇവിടെ വാപ്പോടെ ഇവിടെ
ആരെടുക്കണേ?
അത് ശരി. അപ്പൊ അവിടെ അമർന്നില്ലേ. അപ്പോൾ ഇനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരുന്നതാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട
അതുവരേക്കും അസ്സലാമു അലൈക്കും. ചേട്ടാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ അസ്സലാമു അലൈക്കും.
ബൈ.